വിശദാംശങ്ങളിലേക്ക്. Kollam അഞ്ചൽ രാമഭദ്രൻ കൊലക്കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. സി പി എം നേതാക്കളടക്കം പതിനാല് പേർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. കേസിൽ സി ബി ഐ കോടതി മുപ്പതിന് ശിക്ഷ വിധിക്കും. സൂര്യഗായത്രി വിവരങ്ങളുമായി ചേരുന്നു. സൂര്യ, വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള സംഭവമാണ്, കേസാണ്. ഇപ്പോൾ എന്താണ് കോടതിയുടെ തീരുമാനം?
അഞ്ചൽ ഏരൂരിലാണ് കോൺഗ്രസ് നേതാവ് രാമഭദ്രനെ വീട്ടിൽ കയറി ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊല കൊലപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ കേസിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ പതിനാല് പേർ കുറ്റക്കാരായിരുന്നു. Kollam ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കരെയാണ് കുറ്റക്കാരനായി കോടതി വിധിച്ചിരുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജയമോഹൻ അടക്കം നാല് പ്രതികളെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ശിക്ഷാവിധി ഈ മാസം മുപ്പതിന് പ്രഖ്യാപിക്കും. തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതിയാണ് വിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ് I N T U C നേതാവായ രാമഭദ്രനെ കൊല്ല കൊല്ലുന്നത്. ഈ കരഞ്ഞു കാലു പിടിച്ചിട്ടും പ്രതികൾ യാതൊരുവിധ ദയയും കാട്ടാതെ തങ്ങളുടെ കൺമുന്നിലിട്ട് രാമഭദ്രനെ ഭദ്രനെ ക്രൂരമായി വെട്ടിക്കൊല്ലുകയായിരുന്നു എന്ന ഭാര്യയുടെയും രണ്ട് മക്കളുടെയും മൊഴിയാണ് കേസിൽ നിർണായകമായത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ three nought two, one twenty B, two nought one വകുപ്പുകളും ഇരുപത് ഇരുപത്തിയേഴ് ആംസ് ആക്ട് എന്നീ വകുപ്പുകളുമാണ് പ്രതികൾക്ക് എതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ജയമോഹന് പുറമെ റിയാസ്, മാക്സൺ, യേശുദാസ്, റോയ്ക്കുട്ടി എന്നിവരെയും കോടതി വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു. ഗിരീഷ് കുമാർ, പത്മൻ, അഫ്സൽ, നജ്മൽ, ഷിബു, വിമൽ, സുധീഷ് തുടങ്ങി സി പി എം മുൻ ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ ഉൾപ്പെടെയുള്ള അവരെയാണ് കേസിൽ പ്രതികൾ. കൊലപാതകം നടന്ന പതിനാല് വർഷത്തിനു ശേഷമാണ് ഈ ഒരു വിധി പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അന്വേഷണത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച വരുത്തിയെന്ന് കാട്ടി കുടുംബം നേരത്തെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്നാണ് സി ബി ഐ കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നത്. രണ്ടാം പ്രതി നേരത്തെ മരിച്ചിട്ടുണ്ടായിരുന്നു. സി ബി ഐ അന്വേഷണ ഉദ്യോഗസ്ഥനായ കെ ടി തോമസ് ആണ് നാല് വർഷം കൊണ്ട് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ പൂർത്തിയാക്കിയത്.
ശരി സൂര്യ.